നമ്മുടെ കേരള സംസ്ഥാനം ഇന്ന് വ്യവസായ സൗഹൃദ സംസ്ഥാനമല്ലാതെ മാറിയിരിക്കുകയാണ്. വന്യമൃഗങ്ങൾക്കെതിരെ നിയമം പാസാക്കി എന്ന് പറഞ്ഞ് സോപ്പിടുന്ന ഒരു മനോഭാവം ഇന്ന് സംസ്ഥാന സർക്കാർ എടുത്തിരിക്കുക. വിദ്യാഭ്യാസ വകുപ്പ് അനീതിയോടുകൂടെ പ്രവർത്തിക്കുന്നുകൊണ്ട് ഇന്നൊരുപാട് അധ്യാപകരുടെ കുടുംബങ്ങൾ പട്ടിണിയിൽ കഴിയുകയാണ്. ആന്റി കൺവേർഷൻ ബില്ലിന്റെ ഓമനത്വം പ്രകടമാക്കിക്കൊണ്ട് അതിന്റെ പേരില് ന്യൂനപക്ഷങ്ങൾ പ്രത്യക്ഷമായും പരോക്ഷമായും പീഡിപ്പിക്കപ്പെടുമ്പോൾ ഈ അവകാശ യാത്ര ഭാരതത്തിലെ ഭരണ സ്വാതന്ത്ര്യ ഭരണഘടന അനുശാസിക്കുന്ന മതസ്വാതന്ത്ര്യം നിലനിർത്തുവാൻ ആവശ്യപ്പെടുകയാണ്. ഇന്ന് നാം ഇരിങ്ങാലക്കുടയിൽ ഒത്തുകൂടുന്നത് ഒരു ചരിത്ര യാത്രയുടെ ഭാഗമാകാനാണ്. മനുഷ്യാവകാശങ്ങളെയും മതസ്വാതന്ത്ര്യത്തെയും വിശ്വാസ മൂല്യങ്ങളെയും സംരക്ഷിക്കുന്ന ഈ സംരക്ഷണ യാത്രയെ സ്വാഗതം ചെയ്യുവാൻ. ഈ യാത്രയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ നീതിയുടെയും സത്യത്തിന്റെയും ധാർമ്മികതയുടെയും ശബ്ദം ഉയർത്തുക എന്നുള്ളതാണ്. നമ്മുടെ വിശ്വാസം നമ്മെ പഠിപ്പിക്കുന്നത് മനുഷ്യൻ ദൈവത്തിന്റെ പ്രതിച്ഛായയിലാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അതിനാൽ ഓരോരുത്തന്റെയും അവകാശങ്ങൾ എന്ന് പറയുന്നത് അത് ദൈവദത്തമാണ്. അവകാശ സംരക്ഷണം എന്ന് പറയുന്നത് അത് രാഷ്ട്രീയ വിശകലനമല്ല, മറിച്ച് ആത്മീയമായിട്ടുള്ള ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തമാണ്. CATHOLIC CONGRESS അതിനിന്ന് നേതൃത്വം നൽകുകയാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിലേറെയായി സഭയുടെയും സമൂഹത്തിന്റെയും മുന്നിൽ ധീരതയുടെ ഒരു ശബ്ദമായിട്ട് CATHOLIC CONGRESS നിലനിൽക്കുകയാണ്. ഈ കത്തോലിക്ക കോൺഗ്രസിന്റെ ഈ അവകാശ സംരക്ഷണ യാത്രയ്ക്ക് ഇരിങ്ങാലക്കുട പട്ടണത്തിലേക്ക്, ഇരിങ്ങാലക്കുട രൂപതയിലേക്ക്, ഈ ഇരിങ്ങാലക്കുട സാമുദായിക ഐക്യത്തിന്റെ ഈറ്റില്ലമായിട്ടുള്ള ഈ ഇരിങ്ങാലക്കുട പട്ടണത്തിലേക്ക് ഹൃദ്യമായിട്ട് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അനീതിക്കെതിരെ നിൽക്കാൻ, പാവങ്ങളുടെ ശബ്ദമാകാൻ ഓരോ വിശ്വാസിയെയും ജാതിക്കും മതത്തിനും കക്ഷിരാഷ്ട്രീയത്തിനും അതീതമായിട്ട് വിളിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, വിശ്വാസം എന്നുള്ളത് മൗനമായിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രമല്ല, മറിച്ച് അത് പ്രവൃത്തിയിലൂടെ പ്രകടമാകുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് നീതി എന്നുള്ളത് ഒരു കാത്തിരിപ്പല്ല, അതൊരു നിലപാടാണ്. ആ നിലപാടിന് വേണ്ടിയിട്ടാണ് നാം ഈ അവകാശ സംരക്ഷണ യാത്ര നടത്തുക. ഇന്ന് സമൂഹം പലവിധ പ്രതിസന്ധികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രതിസന്ധികളെ ജനമധ്യത്തിലേക്ക് കൊണ്ടുവരുവാൻ, ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാൻ പരിശ്രമിക്കുകയാണ്. ഇരിങ്ങാലക്കുട പട്ടണം എന്നുള്ളത് ജാതിക്കും മതത്തിനും കക്ഷിരാഷ്ട്രീയത്തിനും അതീതമായിട്ടുള്ള സൗഹൃദം വെച്ചു പുലർത്തുന്ന വലിയൊരു നാടാണ്. ഇതൊരു രാഷ്ട്രീയ പാർട്ടിക്കെതിരായിട്ടുള്ള യാത്രയല്ല, ഇതൊരു മതത്തിനെതിരായിട്ടുള്ള യാത്രയല്ല, മറിച്ച് സാമുദായിക ഐക്യം നിലനിർത്തിക്കൊണ്ട് പരസ്പരം കൈകോർത്ത് സാമൂഹ്യ നീതിക്ക് വേണ്ടിയിട്ട് ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുവാനുള്ളൊരു യാത്രയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് ഭരണഘടന അനുശാസിക്കുന്ന മതസ്വാതന്ത്ര്യം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു രംഗം ഉണ്ട്. ആന്റി കൺവേർഷൻ ബില്ലിന്റെ ഓമനത്വം പ്രകടമാക്കിക്കൊണ്ട് അതിന്റെ പേരില് ന്യൂനപക്ഷങ്ങള് ഒരു പ്രത്യക്ഷമായും പരോക്ഷമായും പീഡിപ്പിക്കപ്പെടുമ്പോൾ ഈ അവകാശ യാത്ര ഭാരതത്തിലെ ഭരണ സ്വാതന്ത്ര്യ ഭരണഘടന അനുശാസിക്കുന്ന മതസ്വാതന്ത്ര്യം നിലനിർത്തുവാൻ ആവശ്യപ്പെടുകയാണ്. ഇത് ഏതൊരെങ്കിലും മതത്തിനെതിരായിട്ടുള്ളതല്ല, മറിച്ച് മതസ്വാതന്ത്ര്യത്തെ തച്ചുടയ്ക്കാൻ ശ്രമിക്കുന്ന സാമൂഹ്യ ദ്രോഹിക്കെതിരെ ശബ്ദമുയർത്തുവാനുള്ള വേദിയാണ്. അതുകൊണ്ട് തന്നെ നാം ഒരുമിച്ച് ഭരണഘടന അനുശാസിക്കുന്ന വിധത്തില് മതസ്വാതന്ത്ര്യം ഭാരതത്തിലെ എല്ലാ പൗരനും ലഭിക്കണം. ആന്റി കൺവേർഷൻ ബിൽ പിൻവലിക്കണമെന്ന് ഈ യോഗം ആവശ്യപ്പെടുകയാണ്. ഇതുപോലെ തന്നെ ഇന്ന് വിശ്വാസ മൂല്യങ്ങള് പരിഹാസത്തിന് വിധേയമാകുന്ന രംഗങ്ങളുണ്ട്. ഏതൊരു മതത്തിന്റെയും വിശ്വാസത്തെ പരിഗണിക്കേണ്ടത്, ബഹുമാനിക്കേണ്ടത് ഏതൊരു വ്യക്തിയുടെയും കടമയാണ്. അവിടെ വിശ്വാസത്തിന് വിരുദ്ധമായിട്ടുള്ള വർഗീയ ശക്തികള് ഉണർന്നെഴുന്നേറ്റ് വിശ്വാസത്തിന്റെ മൂല്യങ്ങളെ ചവിട്ടിമെതിക്കാൻ ശ്രമിക്കുന്നത് ഈ യോഗം അപലപിക്കുന്നു. അതൊരിക്കലും ഭാരതത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഇതുപോലെ തന്നെ ഇന്ന് നമ്മുടെ യുവാക്കള് ഭാരതത്തിൽ നിന്ന് അന്യരാജ്യങ്ങളിലേക്ക് കുടിയേറി പോകാൻ പരിശ്രമിക്കുകയാണ്. കാരണം ഇവിടെ ജോലി സാധ്യതകൾ കുറയുന്നു, അഴിമതി കൂടുന്നു. നമ്മുടെ കേരള സംസ്ഥാനം ഇന്ന് വ്യവസായ സൗഹൃദ സംസ്ഥാനമല്ലാതെ മാറിയിരിക്കുകയാണ്. ഇവിടെ നിന്നുള്ള വ്യവസായ സ്ഥാപനങ്ങളൊക്കെ അന്യ സംസ്ഥാനങ്ങളിലേക്ക് മാറിപ്പോവുകയാണ്. ഒരു വ്യവസായ സൗഹൃദ സംസ്ഥാനമായിട്ട് നമ്മുടെ കേരളം മാറണം. അതിനാവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും സംസ്ഥാന സർക്കാർ വ്യവസായ സ്ഥാപനങ്ങൾക്ക് നീട്ടിക്കൊടുത്താലേ നമ്മുടെ യുവാക്കൾ ഇവിടെ ഭാരതത്തില് കേരളത്തില് നിലനിൽക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ വാർദ്ധക്യത്തിലെത്തിയ ജനങ്ങളുടെ ഒരു കൂടാരമായിട്ട് കേരളം മാറുമെന്നുള്ള കാര്യം ദുഃഖത്തോടുകൂടെ ഓർമ്മിപ്പിക്കട്ടെ. ഈ ഇരിങ്ങാലക്കുട പ്രദേശം, ഈ ഇരിങ്ങാലക്കുട രൂപത കടലിനും മലയോര പ്രദേശങ്ങൾക്കും നടുക്കുള്ള പ്രദേശമാണ്. ചാലക്കുടിക്ക് കിഴക്ക് മലയോര പ്രദേശമാണ്. ഇരിങ്ങാലക്കുടയ്ക്ക് പടിഞ്ഞാറ് കടലോര പ്രദേശമാണ്. ഈ രണ്ടു ഭാഗത്തെയും ജനതകള് ഇന്ന് പീഡിപ്പിക്കപ്പെടുകയാണ്. കാരണം വന്യമൃഗങ്ങളുടെ വലിയ ശല്യം ഇന്ന് കർഷകർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. വന്യമൃഗങ്ങൾക്കെതിരെ നിയമം പാസാക്കി എന്ന് പറഞ്ഞ് സോപ്പിടുന്ന ഒരു മനോഭാവം ഇന്ന് സംസ്ഥാന സർക്കാർ എടുത്തിരിക്കുക. പക്ഷെ അതിനെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള ഉപകാരവും ഇല്ലാതിരിക്കുന്ന അവസ്ഥയാണ്. വന്യമൃഗങ്ങളുടെ ശല്യത്തിൽ നിന്ന് മലയോര കർഷകരെ സംരക്ഷിക്കുവാൻ കേന്ദ്ര കേരള സർക്കാരുകൾ മുൻപന്തിയിൽ വരണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഇതുപോലെ തന്നെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കടലോര പ്രദേശത്തെ ജനങ്ങള് ഇന്ന് കഷ്ടപ്പെടുന്ന രംഗം നമുക്കറിയാം. മുനമ്പം ഇന്നും പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ നീതി നിഷേധിക്കപ്പെടാൻ പാടില്ല. അത് കടലോര പ്രദേശത്താകട്ടെ, മലയോര പ്രദേശത്താകട്ടെ, സമതല പ്രദേശത്താകട്ടെ നീതി നിഷേധിക്കപ്പെടുന്ന ഒരവസ്ഥാവിശേഷമുണ്ടാകരുത്. ഇതുപോലെ നമ്മുടെ വിദ്യാഭ്യാസ രംഗം ഇന്ന് വേദനിച്ചു കൊണ്ടിരിക്കുക. ഒരുപാട് അധ്യാപകര് ശമ്പളം കിട്ടാതെ അനീതിയോടുകൂടെ പ്രവർത്തിക്കുന്നുകൊണ്ട്, സർക്കാരുകൾ അനീതിയോടുകൂടെ പ്രവർത്തിക്കുന്നുകൊണ്ട്, വിദ്യാഭ്യാസ വകുപ്പ് അനീതിയോടുകൂടെ പ്രവർത്തിക്കുന്നുകൊണ്ട് ഇന്നൊരുപാട് അധ്യാപകരുടെ കുടുംബങ്ങൾ പട്ടിണിയിൽ കഴിയുകയാണ്. ആ അധ്യാപകർക്ക് നീതി നിഷേധിക്കരുതെന്ന് ഈ യാത്ര ഇന്ന് ആവശ്യപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, ഈ യാത്രയിലൂടെ നാം പറയുന്നത് സത്യത്തിനും നീതിക്കും വേണ്ടി നാം ഒന്നാണ്.
ഏത് മതത്തെ വിശ്വസിക്കുന്നവരായാലും ഏത് രാഷ്ട്രീയ കക്ഷിയിലായിരുന്നവരായാലും നമ്മൾ ഒന്നാണ്. ഒറ്റക്കെട്ടായിട്ട് നീതിക്കെതിരെ ഞങ്ങൾ പോരാടും. ഇത് ഇരിങ്ങാലക്കുടയുടെ അവകാശമാണ്. ഇത് ഇരിങ്ങാലക്കുടയുടെ സഹവാസത്തിന്റെ സംസ്കാരത്തിന്റെ ശബ്ദമാണ്. പ്രിയമുള്ളവരെ, ഈ അവകാശ സംരക്ഷണ യാത്രയുടെ എല്ലാ നേതാക്കൾക്കും എല്ലാ പങ്കാളികൾക്കും എല്ലാ പിന്തുണയ്ക്കുന്നവർക്കും ഹാർദവമായിട്ടുള്ള സ്വാഗതം നേർന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടെ ഈ വിശ്വാസ സംരക്ഷണ യാത്രയുടെ, അവകാശ സംരക്ഷണ യാത്രയുടെ ഇരിങ്ങാലക്കുടയുടെ ഒത്തുകൂടൽ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.